Hi hello friends, welcome to Fresh Life. I am Lexy. നമ്മൾ പലതരത്തിൽ ചിക്കൻ്റെ റെസിപ്പീസ് ട്രൈ ചെയ്യാറുണ്ട് അല്ലേ? ഇന്ന് നമുക്ക് നല്ല thick gravy ആയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ? എന്നാൽ നമുക്ക് തയ്യാറാക്കി നോക്കാം.
നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി തയ്യാറാക്കാൻ അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ വാർന്ന് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മീഡിയം സൈസിലുള്ള സബോള, രണ്ട് സബോളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പന്ത്രണ്ട് പീസ് കാഷ്നട്ട്, അത് ചെറുതായിട്ടൊന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് എട്ട് വറ്റൽമുളകാണ്. ഒരു ഇഞ്ച് നീളത്തിൽ ഒരു പീസ് ഇഞ്ചിയും ഒരു പത്ത് പീസ് വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഒരു table spoon ginger garlic paste ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് വെച്ച് ആ പാൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ വറ്റൽമുളക് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇതുകൂടെ നന്നായിട്ടൊന്ന് ചേർത്ത് ചൂടാക്കി എടുക്കണം. ഇനി ഈ വറ്റൽമുളകും കാഷ്നട്ടും കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതെല്ലാം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇത് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. ഈ പൊടിച്ചെടുത്ത വറ്റൽമുളക് കാഷ്യൂ പൗഡറിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ മിക്സിയിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സബോളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എളുപ്പത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് റോസ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി പാകമായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ നന്നായി റോസ്റ്റായി വരണം. ഈ പൊടികളൊക്കെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിഡ് വെച്ച് അടച്ചു വെച്ച് ഈ ചിക്കനെ വേവിച്ചെടുക്കാം. ഇങ്ങനെ അടച്ചു വെച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ചിക്കൻ വേവിക്കാനായിട്ട് വേണം.
ഇതാ ഇവിടെ ലിഡ് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ലിഡ് അടച്ചു വെച്ച് തന്നെ ചിക്കനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇവിടെ ചിക്കൻ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂ ചില്ലി ടൊമാറ്റോ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഇതിൽ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാ ഇവിടെ നമുക്ക് മിക്സിയുടെ ജാറിൽ ബാക്കിയുണ്ടായിരുന്ന ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളച്ച് പാകമായാൽ നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ ചിക്കൻ കറിയിലെ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ഈ ഒരു അളവിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം വരെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നാലും നമുക്ക് നല്ല thick gravy ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഈ ചിക്കൻ കറി കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് തിക്കായിട്ട് വരുന്നവരെ നമുക്കൊന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. എന്താ ഇവിടെ നമ്മുടെ ചിക്കൻ കറി തിളച്ച് നല്ല പാകമായിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. നല്ല thick gravy തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് അല്പം മേത്തി ലീവ്സ് ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മേത്തി ലീവ്സ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ മല്ലിയില ചേർക്കാം, അതല്ലെങ്കിൽ വേപ്പിലയിട്ട് ഗാർണിഷ് ചെയ്താലും മതി. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ലീവ്സ് നമുക്കിതിൽ ചേർക്കാം കേട്ടോ. ഈ ഒരു ഗ്രേവിയുടെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് മേത്തി ലീവ്സ് ആണ് നല്ലത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മേത്തി ലീവ്സ് ചേർത്തിരിക്കുന്നത്. ഇതാ നോക്കൂ, ഇവിടെ നല്ല thick gravy ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ ഒപ്പമോ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ കറിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചിക്കൻ കറി ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. Thank.